തിരുവനന്തപുരം പേട്ടയിലെ രണ്ടു വയസ്സുകാരിയുടെ തിരോധാനത്തിൽ ദുരൂഹത നീക്കാനാവാതെ പൊലീസ്. ബ്രഹ്മോസിന്റെ പുറകുവശത്തെ കാടുകയറിയ പ്രദേശത്തെ ഓടയിൽ എങ്ങനെ കുഞ്ഞ് എത്തി എന്നതിൽ വ്യക്തത വരുത്താൻ ഇതുവരെ പോലീസിന് സാധിച്ചിട്ടില്ല. വിവിധയിടങ്ങളിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചെങ്കിലും നിർണായകമായതൊന്നും കണ്ടെത്തിയിട്ടില്ല.
കുഞ്ഞിനെ കിട്ടി, പക്ഷേ ആര്, എന്തിനു വേണ്ടിയെന്നുള്ള ചോദ്യങ്ങൾക്ക് ഇനിയും ഉത്തരം കണ്ടെത്താനാകാതെ ഇരുട്ടിൽ തപ്പുകയാണ് പോലീസ്. ബ്രഹ്മോസിന് പുറകിലുള്ള കരിക്കകം മതിലമുക്ക് ഭാഗത്ത് പോലീസ് പറത്തിയ ഡ്രോണിൽ പതിഞ്ഞ നിർണായക ദൃശ്യങ്ങളാണ് കുഞ്ഞിലേക്കെത്താൻ പോലീസിന് സഹായകമായത്. എന്നാൽ സ്ഥലത്തെ റെയിൽപാളത്തിനരികിലുള്ള ഓടയിലേക്ക് കുഞ്ഞെങ്ങനെ എത്തിയെന്നതിലേക്ക് എത്താവുന്ന ഒരു തുമ്പ് പോലും പോലീസിന് ലഭിച്ചിട്ടില്ല. ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയി ഉപേക്ഷിച്ചതാണോ എന്നതിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചെങ്കിലും ദുരൂഹ സാഹചര്യത്തിൽ ഒരു വാഹനം പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മഞ്ഞ സ്കൂട്ടർ ചിത്രത്തിലേ ഇല്ല എന്ന നിഗമനത്തിലാണ് പോലീസ്. ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതാണെങ്കിൽ ഒരു പകൽ മുഴുവൻ കുഞ്ഞിനെ ഒളിപ്പിച്ചതെവിടെ? പിന്നീട് ഉപേക്ഷിച്ചത് എന്തിനെന്നതും വ്യക്തമല്ല. തട്ടിക്കൊണ്ടുപോയതിന്റെയോ തിരികെ കൊണ്ടുവന്നതിന്റെയോ ഒരു സൂചനയുമില്ല. കുട്ടിയെ മാറ്റിയതിനു പിന്നിൽ മറ്റെന്തെങ്കിലും ലക്ഷ്യമുണ്ടായിരുന്നോ? തട്ടിക്കൊണ്ടുപോകൽ നാടകമായിരുന്നോ എന്ന തരത്തിലെ ചോദ്യങ്ങളും പല കോണുകളിൽ നിന്ന് ഉയരുന്നു. കേസിൽ ഇനി കുഞ്ഞിന്റെ മൊഴി നിർണായകമാകുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. Reporter, Thiruvananthapuram.